പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ എല്ലാതരം ബ്രൈഡൽ കളക്ഷനുകളുമായി എം എക്സ് വെഡിംഗ് സെന്ററും പാലക്കാട് റോഡിൽ സാധാരണക്കാരുടെ സമ്പൂർണ്ണ വസ്ത്രാലയമായ എം എക്സ് ഇക്കണോമിയും.
പട്ടാമ്പി നഗരസഭയിൽ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിക്കും. രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടവരുടെ യോഗം വിളിച്ചു ചേർത്തു. പൊതുയിടങ്ങൾ ശുചീകരിക്കും. ജനകീയ പങ്കാളിത്തത്തോടെയുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ തന്നെയാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. പട്ടാമ്പി ഗവൺമെന്റ് കോളേജ് പരിസരം, ലിബർട്ടി പരിസരം എന്നിവിടങ്ങളിൽ ശുചീകരണം നടപ്പാക്കും. കൂടാതെ മാരത്തോൺ, ചിത്രരചന, മനുഷ്യച്ചങ്ങല എന്നിവ ഉൾപ്പെടെയുള്ള പരിപാടികളും ഇതിന്റെ ഭാഗമായി നടത്തുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി പറഞ്ഞു.
ഒക്ടോബർ രണ്ട് വരേക്ക് ഓരോ ദിവസങ്ങളിലായിട്ട് വിവിധ പരിപാടികൾ നടത്താൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിലൊന്നാമതായി ശുചീകരണ പ്രവർത്തനങ്ങൾ, അത് ഒരു സ്ഥലം നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഒന്ന് കോളേജ് കോളേജ് പരിസരം മുതൽ കുമ്പങ്കല്ല് വരെ, രണ്ടാമത് ലിബർട്ടി കമാനത്തിൽ, ആ ആ രണ്ട് സ്ഥലങ്ങളിൽ നമ്മൾ ശുചീകരണ പ്രവർത്തനങ്ങൾ, അത് എല്ലാ ആളുകളുടെയും കൂട്ടമായ സഹകരണത്തോടു കൂടി എൻ എസ് എസിൻ്റെ കുട്ടികളെ എല്ലാവരും വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതേപോലെ തന്നെ മാരത്തൺ സംഘടിപ്പിച്ചിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളായി മാരത്തൺ, സൈക്ലിങ്, സൈക്കിൾ സൈക്കിളത്തോൺ, അതേപോലെ തന്നെ ചിത്രരചന, വിവിധ പരിപാടികൾ അടക്കം കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ, കൂടാതെ നമ്മൾ ഒരു മനുഷ്യ ചങ്ങല കൂടി സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള വിവിധ പരിപാടികളായിട്ടാണ് നമ്മൾ പട്ടാമ്പി നഗരസഭ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഇതുമായി ബന്ധപ്പെട്ട വിപുലമായ യോഗമാണ് ചേർന്നത്. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം. വിവിധ മേഖലകളിൽ നിന്നുള്ളവരും യോഗത്തിൽ പങ്കെടുത്തു. പൊതുയിടങ്ങൾ ശുചീകരിക്കുന്നതുൾപ്പെടെയുള്ള പരിപാടികളാണ് ശുചിത്വ അവബോധ ക്യാമ്പയിന്റെ ഭാഗമായി നടത്തുന്നതെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ ടി പി ഷാജിയും പറഞ്ഞു.
പട്ടാമ്പി നഗരസഭാ പ്രദേശത്ത് നടക്കുന്ന പ്രവർത്തനങ്ങൾ വലിയ ജനപങ്കാളിത്തത്തോടു കൂടി നടത്താൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിൽ മാസ് ശുചീകരണമുണ്ട്, മാരത്തൺ സംഘടിപ്പിച്ച് പിന്നെ ഡേറ്റ് തീരുമാനിച്ചിട്ടുണ്ട്. ഇരുപത്തി ഒമ്പതാം തീയതി കാലത്ത് പത്ത് മണി മുതൽ മാരത്തോൺ, അതുപോലെ തന്നെ സൈക്കിളത്തോൺ ഇരുപത്തി ഒമ്പതാം തീയതി തന്നെയാണ്. മനുഷ്യച്ചങ്ങല ഇരുപത്തി ഏഴാം തീയതി പട്ടാമ്പിയിലെ സന്നദ്ധ സംഘടനകൾ, അതുപോലെ തന്നെ വ്യാപാരി സംഘടനകൾ, എല്ലാ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിലാണ് മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചിട്ടുള്ളത്. ക്വിസ് മത്സരം, ചിത്രരചനാ മത്സരം, അതുപോലെ തന്നെ എല്ലാ സർക്കാർ ഓഫീസുകളും ഒക്ടോബർ ഒന്നാം തീയതി എല്ലാ സർക്കാർ ഓഫീസുകളോടും അതാത് ഓഫീസുകൾ ശുചീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി ഒരു സെൽഫി പോയിന്റ് പട്ടാമ്പി ബസ് സ്റ്റാൻഡിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു വീഡിയോ പ്രൊമോഷൻ പട്ടാമ്പി നഗരസഭ ഈ മാലിന്യമുക്തവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ പ്രൊമോഷൻ പിന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ശുചീകരണ തൊഴിലാളികൾക്ക് ഒരു മെഡിക്കൽ ക്യാമ്പ് പിന്നെ ഇവിടെ വെച്ച് സംഘടിപ്പിച്ചു. അങ്ങനെ നിരവധിയായ പദ്ധതികളാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പിന്നെ ശുചിത്വ അവബോധ ക്യാമ്പയിന് വളരെ വിപുലമായ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായും നമ്മളെല്ലാവരും ഉദ്ദേശിക്കുന്ന ഒരു മാലിന്യമുക്ത പട്ടാമ്പി അല്ലെങ്കിൽ ഒരു മാലിന്യമുക്ത കേരളം എന്ന രീതിയിലേക്ക് എത്തും. ഈ ലോകത്തെ സീറോ വേസ്റ്റ് പിന്നെ ഡേ പ്രഖ്യാപന തീയതിയാണ് മാർച്ച് മുപ്പതാം തീയതി. ആ മാർച്ച് മുപ്പതാം തീയതി കേരളത്തിലും മാലിന്യമുക്ത കേരളം എന്ന ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായി മുന്നോട്ട് പോകാനാണ് ഏഹ്, പട്ടാമ്പി നഗരസഭയും തീരുമാനിച്ചിട്ടുള്ളത്.